എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞുമണി ഇല്ലാത്ത ആദ്യത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നലെയാണ് കുഞ്ഞുമണി പോയത്. ഇന്നിപ്പോൾ നമ്മുടെ ഉക്രപ്പനുണ്ട് ഇവിടെ, മണിക്കുട്ടിയുണ്ട് അവിടെ, കുട്ടൂസ് ഉണ്ട് അവിടെ. നമ്മൾ പഴയ പോലെ തന്നെയായി. മണിക്കുട്ടി പ്രസവിക്കണേക്കാട്ടി മുന്നേ നമ്മൾ മൂന്നാളും ഞങ്ങളുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ആയി. ഒരു രണ്ട് മാസം ഇവിടെ ഒരു ആഘോഷത്തിൻ്റെ സമയമായിരുന്നു. ആ മണിക്കുട്ടി പ്രസവിച്ചിട്ട് ഏഴ് മക്കളുണ്ടായി. ആ ഏഴ് മക്കളും രണ്ട് മാസം ഇവിടെ നല്ലൊരു ആഘോഷവും സന്തോഷമൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ അവരെ ഓരോരുത്തരെ ഓരോരുത്തരെ കൊടുത്തു. ഓരോരുത്തരെ കൊടുക്കുമ്പോഴും നമുക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവസാനത്തെ ആൾ നമ്മുടെ കുഞ്ഞുമണി, ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങളും ഇഷ്ടപ്പെട്ടു. നമ്മുടെ കുഞ്ഞുമണി അവൾ പോയപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു, ഞങ്ങൾക്ക് നല്ല വിഷമമായിരുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്കും നല്ല വിഷമമായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. മണിക്കുട്ടിക്കും നല്ല വിഷമമുണ്ടായിരുന്നു, പിന്നെ ഉക്രപ്പനും വിഷമമായിരുന്നു. കുട്ടൂസിൻ്റെ കാര്യം പിന്നെ അറിയില്ല, കുട്ടൂസ് ആസ് യൂഷ്വൽ പഴയ പോലെ തന്നെയായിരുന്നു. മണിക്കുട്ടി ഇങ്ങോട്ട് വന്നേ.
അവന് വികാരം പ്രകടിപ്പിക്കാൻ അറിയില്ല.
ആ കുട്ടൂസ് ഞങ്ങളായിട്ട് അത്രയ്ക്കൊരു അറ്റാച്ച് ഇല്ലാത്തൊരു ഒരു നായയാണ് കേട്ടോ. അവൻ ഉക്രപ്പൻ്റെ കൂടെ അങ്ങനെ വന്ന് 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 ഇവിടെ ആയിപ്പോയതാണ്. അവനെ തൊടാനൊന്നും അങ്ങനെ സമ്മതിക്കില്ല അവൻ. അതുപോലെ അവന് അവൻ അത്ര ഒരു അടുപ്പില്ല, എന്നാലും ഇവിടെ ഉണ്ട് എപ്പോഴെന്ന് മാത്രം. അപ്പോൾ അവൻ്റെ കാര്യം അറിയില്ല. ഇവർക്കൊക്കെ നല്ല വിഷമമുണ്ട്, മണിക്കുട്ടിക്ക് നല്ല വിഷമമുണ്ട്, ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, അതുപോലെ നിങ്ങൾക്കും നല്ല വിഷമമുണ്ടെന്ന് അറിയാം. നിങ്ങളുടെ വിഷമം നിങ്ങൾ പ്രകടിപ്പിച്ചത് ഞങ്ങൾ കണ്ടു. നമ്മുടെ വീഡിയോയിൽ പലരും കമൻറ്റ് എഴുതിയിട്ടുണ്ട്. മൊയിൻ, ഞങ്ങൾ മൊയിനായിട്ട് സ്ഥിരം ചാറ്റ് ചെയ്തിരുന്നതാണ്. ലൈവ് ഇടുമ്പോൾ മൊയിൻ സ്ഥിരം വന്നിരുന്നതാണ്. മൊയിൻ വിഷമം അറിയിച്ചിട്ടുണ്ട്, നിർമ്മല വിഷമം അറിയിച്ചിട്ടുണ്ട്, ഗീത വിഷമം അറിയിച്ചിട്ടുണ്ട്, പിന്നെ നന്നു ബിജു വിഷമം അറിയിച്ചിട്ടുണ്ട്. അതിൽ നിർമ്മലയും ഗീതയൊക്കെ സ്ഥിരം നമ്മളായിട്ട് ചാറ്റ് ചെയ്യുന്നവരാണ് കേട്ടോ. അതുപോലെ ഷെൽഫി വിഷമം അറിയിച്ചിട്ടുണ്ട്, സിന്ധു വിഷമം അറിയിച്ചിട്ടുണ്ട്, ലത വിഷമം അറിയിച്ചിട്ടുണ്ട്, ഭാമ വിഷമം അറിയിച്ചിട്ടുണ്ട്, ജയ ജയ വിഷമം അറിയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ നല്ല വിഷമം അറിയിച്ചിട്ടുണ്ട്. അതിൽ അതിൽ ഇനിയിപ്പോൾ ഞാൻ അതിൽ പേര് പറയാത്ത പലരും നമ്മളോട് വിഷമം അറിയിച്ചിട്ടുണ്ട് കുഞ്ഞുമണി പോയേന്.
പറയാത്തവരും.
ഇനി അതിൽ ഏറ്റവും കൂടുതൽ വിഷമം അറിയിച്ചിട്ടുള്ളത് ഭാമയാണ്. ഭാമ വളരെ വികാരപരമായിട്ട് വിഷമം അറിയിക്കുകയും
ജയ.
ജയ്, അതുപോലെ ഭാമ നമ്മളോട് ബയ്യൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഭാമ തിരിച്ചു വരുന്നത് നമുക്ക് ഉറപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞുമണി ഞാൻ പോയി കണ്ടിരുന്നു ഇന്ന്. കുഞ്ഞുമണി ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇല്ല, ഒരു നാല് കിലോമീറ്ററൊക്കെ വ്യത്യാസമുള്ളൂ. എനിക്കൊരു ഏഴ് മിനിറ്റ് കൊണ്ട് പോകും അവിടെ അവരുടെ വീട്ടിലേക്ക് എത്താം സ്കൂട്ടിയുമ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ പോയി കണ്ടിരുന്നു കുഞ്ഞുമണീനെ. കുഞ്ഞുമണി അവൾക്കും ചെറിയൊരു വിഷമമുണ്ടെങ്കിലും അവളവിടെ ഹാപ്പിയാണ്. അവളവിടെ പൊന്നു പോലെയാണ് അവിടെ നോക്കുന്നത്. അവിടുത്തെ അവിടെ വന്ന് വാങ്ങിച്ച അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വൈഫും പിന്നെ രണ്ട് മക്കളും ഉണ്ട് അവിടെ. അവർ അവളെ ഏറ്റവും എന്താ പറയുക, അത്രയും സന്തോഷത്തോടു കൂടിയാണ് അവളെ സ്വീകരിച്ചിട്ടുള്ളത്, അവളെ നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഏഴ് മക്കളും ഏറ്റവും നല്ല സ്ഥലങ്ങളിലേക്കാണ് പോയത് എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അവരൊക്കെ അവിടെ നല്ല നന്നായി ജീവിക്കുന്നു. ഞാൻ പലരെയും ഇപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിലേക്ക് പോയ, ധർമ്മടത്തേക്ക് പോയ, അല്ല തലശ്ശേരിക്കല്ല, അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടിവാരത്തേക്ക് പോയത്, താമരശ്ശേരി അടിവാരത്തേക്ക് പോയ ആ കുഞ്ഞിന് അവരൊരു തുണ തുണയ്ക്ക് വേണ്ടിയിട്ട് വേറൊരു പട്ടിക്കുട്ടീനെയും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ അവിടെ കളി. അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഏഴ് പേരുടെയും വീഡിയോസായിട്ട് ഞങ്ങളൊരു വീഡിയോ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും വിഷമമുണ്ട്, എങ്കിലും നമ്മളത് ഓവർകം ചെയ്യും. നമ്മളിതാ മണിക്കുട്ടി കൂടി ഉണ്ട്, ഉക്രപ്പ കൂടി ഉണ്ട്, നമ്മുടെ കുട്ടൂസ് കൂടി ഉണ്ട്. ഞങ്ങൾ ഇവരൊക്കെ ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ബാമയോട് പറയുന്നു, മൊയിൻ നല്ല വിഷമമുണ്ട്. മൊയിനായിട്ട് ഞങ്ങൾ വളരെ ഒരു അറ്റാച്ച്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗീത, നിർമ്മല, അവരൊക്കെ സ്ഥിരം നമ്മളായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നവരാണ്. ലൈവ് വരുമ്പോഴൊക്കെ അവർ സ്ഥിരം വന്നിരുന്ന വന്നിരുന്നവരാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയാം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്യാം. കുഞ്ഞുമണി പോയതുകൊണ്ട് ഞങ്ങൾ മണിക്കുട്ടീനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവളെപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെയാണ്. ഞങ്ങൾ അവളെ എപ്പോഴും ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞുമണി പോയതിൻ്റെ വിഷമം ഇവിടെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. മണിക്കുട്ടി ഇപ്പം ഇന്ന് രാത്രിയായി, കുഞ്ഞുമണി ഇല്ലാത്ത ആദ്യത്തെ ദിവസമാണ്. മണിക്കുട്ടി ഇവിടെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട്. കുഞ്ഞുമണി എവിടെയൊക്കെയാണ് പോവാറുള്ള ആ പറമ്പിലൊക്കെ അവിടെ പോയി നോക്കുന്നുണ്ട്. അതുപോലെ ഇവരൊക്കെ മൂകരാണ്, ഉക്കറപ്പനും അതുപോലെ കുട്ടൂസും എല്ലാവരും മൂകരാ. ആ മണിക്കുട്ടി കുറയ്ക്കുന്നുണ്ട് അവിടെ പോയിട്ട്. അവളിതുവരെ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം കുറച്ചിട്ടില്ല. അതിൻ്റെ ഒരു ആവശ്യം അവർക്ക് അവൾക്ക് വന്നിട്ടില്ല. ഇപ്പം കുഞ്ഞുങ്ങളെ കാണാതെ ആയപ്പോഴേ അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് ഇവിടെ ഇവിടെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോൾ പകലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാത്രിയായി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവള് ഇവിടെ ആകെ സെർച്ചിങ്ങാണ് കുഞ്ഞുമണി എവിടെയെന്നുള്ളത്. അകത്തൊക്കെ കയറി നോക്കി അവൾ മണമെടുത്തിട്ട് നടക്കുന്നത്. കുഞ്ഞുമണി നടന്നിടുന്ന എല്ലാ സ്ഥലത്തും പോയിട്ട് മണം പിടിച്ചിട്ട് ആണ് അവൾ നടക്കുന്നത്. അകത്തൊക്കെ കയറി നോക്കി മണം പിടിച്ചിട്ട് ഇവിടെയൊക്കെ ഈ കാർ പോർച്ചിൽ കാറിൻ്റെ അടിയിൽ ഒക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് അവിടെ പോയിട്ട് കുരയ്ക്കുന്നുണ്ട് അവൾ. അവിടെ ഇരുട്ടാണ് കേട്ടോ. അവിടെ പോയിട്ട് കുരയ്ക്കുന്നുണ്ട്. കുഞ്ഞുമണി അവിടെയൊക്കെ പോവാറുണ്ട്, ആ ചെടികളുടെ ഉള്ളിലൊക്കെ പോവാറുണ്ട്. അവിടെയൊക്കെ പോയി നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമണി ഇല്ലാത്തൊരു ആദ്യത്തെ ദിവസം ഇവിടെ മൂകമായ ഒരു അന്തരീക്ഷമാണ് എല്ലാവർക്കും. ഉക്രപ്പനും വിഷമമുണ്ടെന്ന് തോന്നണു. അതുപോലെ കുട്ടൂസ്, കുട്ടൂസിന് അത്ര വലിയ പ്രശ്നമില്ല. ഇവരൊക്കെ ഭക്ഷണം കഴിഞ്ഞു. ഭക്ഷണം കഴിഞ്ഞവരൊക്കെ പോകേണ്ടതാണ്. വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ച ഉക്രപ്പൻ ഇവിടെ നിൽക്കാറേയില്ല, അപ്പം പോവും. കാരണം രാവിലെ തൊട്ട് കെട്ടിയിട്ടിട്ടുള്ളതാണ്. അവന് മൂത്രമൊഴിക്കുകയും അപ്പിടൊക്കെ വേണം. പക്ഷെ അവൻ പോയിട്ടില്ലെന്ന് ഇവിടെ കിടക്കുക തന്നെയാണ്.
മണിക്കുട്ടിയെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് പോയോ? എന്നാ ഡീ മണിയേ ഇങ്ങോട്ട് വന്നേ, എന്നാ. അവളെ വിളിച്ചിട്ടും വരുന്നില്ല, അവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല അവള്. മണിയേ ഡീ എന്നാ ഇങ്ങോട്ട് പോന്നേ, ഇങ്ങോട്ട് പോരാ. അതാ അവിടെയൊക്കെ മണടുത്ത് നടക്കുക അവള്. ഇങ്ങോട്ട് വാ. കുഞ്ഞുമണി നടക്കണ സ്ഥലങ്ങളൊക്കെ അവള് മണടുത്ത് നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോരാ, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. ഇവിടെ മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുഞ്ഞുമണിയുള്ളപ്പോൾ ഇവിടെ മാറ്റൊന്നും വിരിക്കാറില്ല. അതിലൊക്കെ അവൾ മൂത്രം ഒഴിച്ചിട്ടേ സ്മെല്ലൊക്കെ എടുക്കാറുണ്ട്. ആ സ്മെല്ലുണ്ടായി പിന്നെ ഉക്രപ്പ് ഇവിടെ കയറില്ല. അപ്പോൾ അവൾ പോയോണ്ട് ഇവിടെയൊക്കെ മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. മാറ്റിൽ കിടക്കാൻ എല്ലാവർക്കും. ഉക്രപ്പൊന്നും കിടക്കണില്ല, ഉക്രപ്പ് നിലത്ത് തന്നെ കിടക്കണത്. കുട്ടൂസ് ചാക്കിൽ കയറി കിടന്നുണ്ട്. പിന്നെ അവിടെ ഒരു മാറ്റ് അത് ഉക്രപ്പനെ വിരിച്ചതാ, കിടന്നിട്ടില്ല. പിന്നെ ഇവിടെ കുഞ്ഞുമണിയുടെ ചാക്ക് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. മണിക്കുട്ടി അതിലാണ് കിടന്നുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ അവിടെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പോരാ കുഞ്ഞു മണിക്കുട്ടിയെ, അങ്ങോട്ട് കയറിക്കോട്ടാ. നീ കണ്ടതല്ലേ കുട്ടീനെ കൊണ്ടുപോണത്? നിന്റെ മുന്നിൽ വെച്ചിട്ടല്ലേ കാറിൽ കയറ്റി കൊണ്ടുപോയത്? പിന്നെ എന്തുകൊണ്ട് ഇപ്പം അന്വേഷിച്ച് നടക്കണത്? നീ കണ്ടില്ലേ കൊണ്ടുപോണത് അവളെ? ഇവിടെ കുഞ്ഞുമണീനെ കൊണ്ടുപോണത് നീ കണ്ടതല്ലേ? അങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ. ആ അവിടെ കിടക്കണേ, എന്നാ അവിടെ കിടന്നു കേട്ടോ. കുഞ്ഞുമണിയുടെ ബോളും അവൾക്ക് കടിക്കാൻ കൊടുക്കണ ചെരുപ്പുകളൊക്കെ ഇവിടെ ബാക്കിയായിട്ടാ. അതാ ഈ ചെരുപ്പൊക്കെ അവൾക്ക് കളി കടിക്കാൻ കൊടുക്കണതായിരുന്നു. അതുപോലെ അവൾ കളിച്ച് നടന്നിരുന്ന ബോളത്, ഐസ്ക്രീമിൻ്റെ പാത്രം, അതൊക്കെ ഇപ്പോൾ ബാക്കിയായി. എല്ല് അവൾ അവൾക്ക് കൊടുത്തയച്ചു. ഇന്നലെ രണ്ട് ദിവസം മുന്നേ നമ്മൾ പുറത്ത് പോയപ്പോൾ അവൾക്ക് എല്ല് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ, അത് കൊടുത്തയച്ചിട്ടുണ്ട് അവൾക്ക്. ബാക്കി പാത്രങ്ങളൊക്കെ ഇവിടെ ബാക്കിയായി. മണിക്കുട്ടിക്ക് വിഷമമുണ്ട് കേട്ടോ. മറ്റുള്ള കുട്ടികൾ പോയ പോലെ അല്ല ഇപ്പോൾ. മറ്റുള്ള കുട്ടികൾ പോകുമ്പോൾ വേറെ ആൾക്കാർ ബാക്കി ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ആരും ഇല്ലാതെയായപ്പോൾ അവൾക്ക് നല്ല വിഷമമുണ്ട്.
ഇതാ മണി മണിക്കുട്ടി ഇതാ എൻ്റെ മടിയിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവളെന്താ പറയുക, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കും വിഷമാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളോട് സഹകരിക്കണം, ഞങ്ങളെ ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഞങ്ങളുടെ കൂടെ നിങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഞങ്ങൾ ഇനിയും വരും.